Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശരിയാണ്, ഇന്നലെ പ്രീമിയർ ലീഗിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആയിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയും ചെൽസിയും ലിവർപൂളും സമനിലയിൽ പിരിയുന്ന ഒരു ചിത്രമാണ് ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലിവർപൂളിനെതിരെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടിൽ പിന്നെ ഒരു പോയിന്റ് ഗെയിൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. അതിൽ തന്നെ സെൽസ് എന്ന് പറയുന്ന നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കീപ്പർ ഗോഡ് മോഡിൽ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിഫൻസ് മനോഹരമായിട്ട് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ലിവർപൂളിനെ ഡിനൈ ചെയ്യുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ആ മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം. Back to back Premier League മത്സരങ്ങളിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ് ലീഗ് ലീഡേഴ്സ്. പിന്നെ Arsenal സംബന്ധിച്ചിടത്തോളം ഇന്ന് നോർത്ത് ലണ്ടൻ ഡാബിയാണ്. അതിൽ ഒരു റിയാക്ഷൻ അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ലിവർപൂളുമായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് കുറക്കാനൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം മറ്റൊരു വിൻലെസ് ഗെയിം, തുടർച്ചയായി 5 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ വിൻലെസ് ആണ്. Man City 2 ഗോളിൻ്റെ ലീഡ് ബോട്ടിൽ ചെയ്തിരിക്കുകയാണ് ബ്രെൻഫോർഡിനെതിരെ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം, എന്തായാലും സംസാരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ചില അപ്ഡേറ്റുകളുണ്ട് ട്രാൻസ്ഫർ പിന്നെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അത് സംസാരിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ മാർട്ടിൻ സുബിമെൻഡിയുടെ വാർത്തയിൽ തുടങ്ങാം. മാർട്ടിൻ സുബിമെൻഡിയെ Arsenal ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള വാർത്തയാണ് സാമി മക്ബൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഡെയിലി മെയിലിൻ്റെ ഒരു റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റാണ്. അപ്പോൾ പുള്ളി എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആണ് Arsenal ഈ ഡീലുള്ളതെന്നാണ്. പക്ഷേ എന്താണ്, എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ആയിട്ടില്ല. സമ്മറിൽ സുബിമെൻഡിയെ റയൽ സോസിഡാഡിൽ നിന്ന് കൊണ്ടുവരാനാണ് Arsenal ശ്രമിക്കുന്നത്, ഇപ്പോഴല്ല, ജാനുവരി വിൻഡോയിലല്ല. മാത്രമല്ല 60 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട് സുബിമെൻഡിയുടെ കോൺട്രാക്റ്റിൽ. അപ്പോൾ ലാലിഗയിൽ റൂൾ പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഈ അമോർട്ടൈസേഷനും പരിപാടിയൊന്നും നടക്കില്ല, ഇൻസ്റ്റാൾമെൻറ്റ് പരിപാടിയൊന്നും നടക്കില്ല, റൊക്കം ക്യാഷ് കൊടുക്കേണ്ടി വരും. റിലീസ് ക്ലോസ് എന്ന് പറഞ്ഞാൽ അത് കൊടുത്തിട്ട് വേണം കൊണ്ടുവരാനായിട്ടുള്ളത്. മാത്രമല്ല ഇതേ പ്ലെയറിനെ തന്നെ ലിവർപൂൾ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ക്ലോസ് ആയിട്ട് ഡീൽ നടക്കുന്നുള്ള തരത്തിലുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ സുബിമെൻഡിയാണ് അത് റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള Real Sociedad Champions League football കളിക്കുന്നൊരു സീസണാണ്. അപ്പോൾ അവിടെ തുടരാനുള്ളൊരു തീരുമാനം എടുക്കുന്നു. എന്തായാലും അടുത്ത സീസണിൽ സോസിഡാഡ് പിന്നെ ലാ റയാൽ എന്ന് പറയുന്ന ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാവാൻ സാധ്യത വളരെ വളരെ കുറവായതുകൊണ്ട് അവർക്കും പൈസയ്ക്കുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നല്ലൊരു രീതിയിലുള്ളൊരു തുക കിട്ടുന്നൊരു സിനാരിയോ ആണ്. അപ്പോൾ അവർ ഓക്കെ ആയിരിക്കും. അതുപോലെ തന്നെ പുറത്തേക്കാണല്ലോ വിൽക്കുന്നത്. നേരത്തെ നമ്മൾ ബാഴ്സലോണയുടെ ഇൻട്രസ്റ്റിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു സുബിമെൻഡിയുടെ ഡീലുമായിട്ട്. അപ്പോൾ പുറത്തേക്ക് വിൽക്കാനും അവർ ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ്. എന്നാലും ഇനി ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹൈജാക്കിനുള്ള ശ്രമം ലിവർപൂളിൻ്റെ ഭാഗത്ത് വരുമോ എന്നുള്ളതൊന്നും നമുക്ക് ഇതുവരെ കേൾക്കാൻ സാധിക്കില്ല. ആർട്ടേറ്റയെ സംബന്ധിച്ചോളം അദ്ദേഹം ഈ പ്ലെയറിനെ കൺവിൻസ് ചെയ്തിട്ടുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് മറ്റു ചില റിപ്പോർട്ടുകളിൽ നിന്നും വായിച്ചറിയാൻ പറ്റുന്നത്. അപ്പോൾ സുബിമെൻഡി സമ്മറിൽ Arsenal ഇലേക്ക് വരാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. പക്ഷേ നമുക്കറിയാം, ആ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കില്ലർ നമ്പർ 9 ആണ്. അതുപോലെ തന്നെ ഒരു ലെഫ്റ്റ് വിങ്ങറിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ടീമിൽ കാര്യമായിട്ട് അവർക്ക് ഗുണം ചെയ്യുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഗബ്രിയൽ ജെസൂസിന് ഇഞ്ചുറി പറ്റിയുള്ള സാഹചര്യത്തിൽ അവർ എന്തെങ്കിലും തീരുമാനം ഈ വിൻഡോയിൽ എടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു വാർത്തയിൽ കടന്നു വിച്ച വരച്ച്കേലിയ എന്ന് പറയുന്ന ജോർജിയൻ വിങ്ങർ, കവരഡോണ എന്നുള്ള രീതിയിൽ വിളിപ്പേരുള്ള ചങ്ങായിനെ PSG sign ചെയ്യാൻ പോവാണ്. ആ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ്. മറ്റ് ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ലിവർപൂളിൻ്റെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പേര് പോലും നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ PSG തന്നെയായിരുന്നു ഫ്രണ്ട് റണ്ണേഴ്സ് എന്നുള്ളത് തുടക്കം മുതൽ ആളുകൾ പറയുന്നത് തന്നെയായിരുന്നു, റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത് തന്നെയായിരുന്നു. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. 70 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് വരച്ച്കേലിയെ പിന്നെ PSG സ്വന്തമാക്കുന്നത്. 23-കാരനായിട്ടുള്ള ഈ ജോർജിയൻ വിങ്ങറിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരനെ ആ ഒരു എംബാപ്പെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് വേണമെങ്കിൽ PSG use ചെയ്യാൻ പറ്റും. എംബാപ്പയുടെ അത്ര പ്രൊലിഫിക് ആയിട്ടുള്ള ഗോൾ സ്കോററോ ആ രീതിയിലുള്ള പ്ലെയറോ അല്ല, പക്ഷേ ഒരു എക്സ് ഫാക്ടറുള്ള ഒരു ഫുട്ബോളറാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നാപ്പോളിയുടെ ആ ഒരു ഹിസ്റ്റോറിക് ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനിൽ സ്പാലറ്റിയുടെ കീഴിൽ ഒസിമനും അതുപോലെ തന്നെ കവരഡോണയും വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും നാപ്പോളിയെ സംബന്ധിച്ചോളം ക്വീച്ച വരച്ച്കേലിയ പോയിട്ടുള്ള സാഹചര്യത്തിൽ അവർ റീപ്ലേസ്മെൻറ്റിനുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. കോണ്ടെ സംബന്ധിച്ചോളം അഡീഷൻസ് അദ്ദേഹം ആവശ്യപ്പെടും, അത് വേറെ കാര്യം. അപ്പോൾ ഈ സീസണിൽ അത്ര ഭീകരമായിട്ടുള്ള പ്രൊലിഫിക് ഗോൾ സ്കോറിംഗ് ഫോമിലല്ല വരച്ച്കേലിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 5 ഗോളുകളും 3 അസിസ്റ്റുകളാണ് ശരിയായി അദ്ദേഹം നേടിയെടുത്തുള്ളത്. പക്ഷേ നമുക്കറിയാം നല്ല ഒരു പ്ലെയറാണ്, നല്ല കിടിലൻ വിങ്ങറാണ് ചെങ്ങായി എന്നുള്ളത്. അവിടെ ഓൾറെഡി ബാർക്കോള ഉണ്ട്, അതുപോലെ തന്നെ ഡെംബേലേക്ക് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കോലമുവാനി പോവാണ്. അപ്പോൾ കോലമുവാനിയെ യുവന്റസ് ലോണിൽ കൊണ്ടുപോകണമെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. കോലമുവാനി ലൂയിസ് എൻറിക്കയുടെ പ്ലാൻസിൽ ഒട്ടുമില്ലാത്ത ഒരു പ്ലെയറായിരുന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന് കിട്ടുന്ന മിനിറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ കോലമുവാനിയെ സംബന്ധിച്ചോളം ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും അദ്ദേഹം PSG-യിലേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ കുറേയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒന്നും നടപടിയായിട്ടില്ല. ഇനി യുവന്റസിലേക്ക് പോയിട്ട് കരിയർ റിവൈവ് ചെയ്യുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്ലാൻ. പക്ഷേ ഒരു 6 month loan മാത്രമാണ്, ഓപ്ഷൻ ടു ബൈയോ പരിപാടികളോ ഒന്നും വെക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല വലിയ തുക കൊടുത്തിട്ടാണല്ലോ PSG ഈ പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. 90 മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും മുവാനിയെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ വരച്ച്കേലിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റൈറ്റ് മൂവ് ആണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കോലമുവാനിയുടെ ഒരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ ഗോൺസാലോ റാമോസ് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ അഗൈൻ അദ്ദേഹത്തിനും കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് പിന്നെ പ്ലെയേഴ്സിൻ്റെ പേര് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ വരച്ച്കേലിയ നല്ല രീതിയിൽ ടാലൻ്റുള്ള ഒരു വിങ്ങർ തന്നെയാണ്. മാത്രമല്ല 70 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു തുകയൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യലിനനുസരിച്ചതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഈ ഒരു കറണ്ട് മാർക്കറ്റിൽ. പിന്നെ യുവൻറ്റസിൻ്റെ കാര്യത്തിൽ നിന്ന് തുടരുമ്പോൾ യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും ശരിയായി അൺബീറ്റൺ ആണ് കേട്ടോ. പക്ഷേ ഡ്രോ മേർച്ചൻസ് ആണ് അവന്മാരിപ്പോൾ. ഇന്നലെയും അറ്റ്ലാന്റയ്ക്കെതിരെ ഡ്രോ ആണ് സംഭവിച്ചിട്ടുള്ളത്. 13 ഡ്രോസ് എങ്ങാനും ഉണ്ട് ശരിയായി ഈ സീസണിൽ. അവർ ഫിഫ്ത്താണ് ഇരിക്കുന്നത് മോട്ടയുടെ കീഴിൽ. അതുപോലെ തന്നെ മോട്ടയുടെ പ്ലാൻസിലില്ലാത്തൊരു പ്ലെയറാണ് അവരുടെ ഫുൾ ബാക്കായിട്ടുള്ള വെറ്ററനായിട്ടുള്ള ഡാനിയലോ എന്ന് പറയുന്ന ബ്രസീലിയൻ. പുള്ളിക്കാരൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുമെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് അവർ പിന്നെ 12.5 million plus 2.5 million add ഓൺസിൻ്റെ ഡീലിൽ വിറ്റോറിയ ഗിമരേഷ് എന്ന് പറയുന്ന പോർച്ചുഗീസ് ക്ലബിൽ നിന്നും ആൽബർട്ടോ കോസ്റ്റ എന്ന് പറയുന്ന യങ് പോർച്ചുഗീസ് ഫുൾ ബാക്കിനെ സൈൻ ചെയ്യുകയാണെന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. പിന്നെന്താണ്, നമ്മൾ ഇനി മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡീലുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഓൾറെഡി കുസനോവിൻ്റെ ഡീൽ ഓൾമോസ്റ്റ് ഡൺ ആണെന്നുള്ള എല്ലാവർക്കും അറിയാം. ഉസ്ബെക്കിസ്ഥാൻ യങ് ഡിഫൻഡറിനെ Man City സൈൻ ചെയ്തിരിക്കുകയാണ്. ലോൺസ് എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിൽ നിന്നാണ് 40 മില്യൺ യൂറോസിൻ്റെ പാക്കേജിൽ. അപ്പോൾ അബുകോദിർ കുസനോവ് ഒരു ഇൻക്രെഡിബിൾ പൊട്ടൻഷ്യലുള്ള ഡിഫൻഡറാണ്. മാത്രമല്ല ഇതൊരു ചരിത്ര സംഭവം കൂടിയാണ്. പ്രീമിയർ ലീഗിൽ കളിക്കാൻ പോകുന്ന ആദ്യത്തെ ഉസ്ബെക്കിസ്ഥാൻ താരമായിട്ട് മാറുകയാണ് അബുകോദിർ കുസനോവ് എന്നുള്ള കാര്യം ഓർക്കണം. പുള്ളിക്കാരൻ്റെ ജേണിയും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും ബെലാറസ് ലീഗിൽ കളിക്കാൻ പോകുന്നു. അവിടെ നിന്നാണ് ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള ലോൺസ് പൊക്കിക്കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്യുകയാണ് ചങ്ങായിനെ. ഇനി അതോടൊപ്പം തന്നെ വിറ്റോർ റെയ്സ് എന്ന് പറയുന്ന ആ ബ്രസീലിയൻ യങ് സെൻറ്റർ ബാക്കിനെ, 18-കാരനായിട്ടുള്ള ചങ്ങായിനെയും സൈൻ ചെയ്യാണ് മാഞ്ചസ്റ്റർ സിറ്റി. 35 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ടാണ് പൽമേരസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൽ നിന്നും Man City ഈ പ്ലെയറിനെ സൈൻ ചെയ്യുന്നത്. പിന്നെന്താണ് നമ്മുടെ ഒമർ മർമൂഷിൻ്റെ കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒമർ മർമൂഷ് സ്പെക്കുലേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയിലും ട്രൂ പ്രൊഫഷണലായിട്ട് അദ്ദേഹം പിന്നെ തൻ്റെ ക്ലബിന് വേണ്ടി ഫുട്ബോൾ കളിക്കുന്നു, ഗോൾ അടിക്കുന്നു. ഫ്രൈബർഗിനെതിരെയുള്ള ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ മത്സരത്തിലും ചെന്നൈ കളിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾ അടിക്കുന്നു, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. അത്തരത്തിൽ ഇൻക്രെഡിബിൾ പ്രൊഫഷണലാണ് പിന്നെ എന്ന് ചെങ്ങായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 17 മത്സരങ്ങളിൽ 15 ഗോളുകളും 9 അസിസ്റ്റുകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നോയ്സിൻ്റെ ഇടയിലും ഇത്തരത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഫ്രാങ്ക്ഫർട്ടുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതുവരെ ഒരു ഡീല് ആയിട്ടില്ല, കംപ്ലീറ്റ്ലി ഒരു ഡൺ ഡീൽ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. 80 മില്യൺ യൂറോസാണ് ഫ്രാങ്ക്ഫർട്ട് ആവശ്യപ്പെടുന്നത് മാൻ സിറ്റിയിൽ നിന്ന്. പക്ഷേ 70 million euros plus add ons എന്നുള്ള രീതിയിൽ മുറിക്കാനുള്ള ശ്രമമാണ് Man City നടത്തുന്നതെന്നുള്ളതാണ് ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഡീൽ വളരെ അഡ്വാൻസ്ഡ് ആണ്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ സിറ്റിയുമായിട്ട് ഒമർ മർമൂഷ് എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ താരം എഗ്രി ചെയ്തിട്ടുണ്ട്. വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫോർവേഡാണ്. ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്ന, ബോൾ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്ന, ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ എവിടെയും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ഒമർ മർമൂഷിനെ പ്രീമിയർ ലീഗിൽ കാണാൻ സാധിക്കും. Man City പെപ് ഗോർഡിയോള പിന്നെ ഈ വിൻഡോയിൽ രണ്ടും കൽപ്പിച്ചിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ ആ മിഡ്ഫീൽഡിൽ അവർ റീഎൻഫോഴ്സ്മെൻറ്റ് നടത്തുമോ ഈ വിൻഡോയിൽ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നമുക്കറിയാം അവർക്ക് ആ മിഡ്ഫീൽഡിൽ റീഎൻഫോഴ്സ്മെൻറ്റ് ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് റോഡ്രിക്ക് ഇഞ്ചുറി പറ്റിയുള്ള ഈ ഒരു സാഹചര്യത്തിൽ. വിൻഡോയിൽ ഇനിയും സമയം ബാക്കിയുണ്ട്. പക്ഷെ എന്തായാലും പെപ്പ് പിന്നെ സിറ്റി ബോർഡിനെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പൈസ എറിയാതെ പരിപാടി നടക്കൂല എന്നുള്ളത്. അതുപോലെ തന്നെ മാൻ സിറ്റിയിൽ നിന്നുള്ള ഡിപ്പാർച്ചർ, ഇപ്പോൾ കൈൽ വാക്കർ പോകാൻ നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ഇന്നലത്തെ ബ്രെൻഫോർഡിനെതിരെയുള്ള മത്സരത്തിലുള്ള സ്ക്വാഡിൽ പോലും ചെങ്ങായി ഉണ്ടായിരുന്നില്ല. കെവിൻ ഡിബ്രോനെ ആയിരുന്നു ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. കൈൽ വാക്കർ മാൻ സിറ്റിയുടെ ക്യാപ്റ്റനാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ എന്താണ്, ഇപ്പോൾ 34 വയസ്സുള്ള ഈ മെയിൽ 35 ആകാൻ പോകുന്ന ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ സ്റ്റിൽ പുള്ളിക്കാരൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു 2-3 ഇയേഴ്സ് കൂടി ടോപ്പ് ലെവലിൽ യൂറോപ്യൻ ലീഗിൽ തന്നെ കളിക്കാൻ പറ്റുന്നതാണ്. സൗദിയിൽ നിന്നുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. പക്ഷേ അത് കൈൽ വാക്കറെ സംബന്ധിച്ചോളം അത്ര അപ്പീലിംഗ് ആയിട്ട് അദ്ദേഹത്തിന് ഇതുവരെ തോന്നിയിട്ടില്ല. AC Milan Kyle വാക്കറിനെ സൈൻ ചെയ്യാനുള്ള ശ്രമമുണ്ട് എന്നുള്ളത് സ്ലാട്ടാൻ തന്നെ സംസാരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ള കാത്തിരുന്നാണ്. കൈൽ വാക്കർ ഈ വിൻഡോയിൽ തന്നെ പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ളത്. പെപ് ഗോർഡിയോള തന്നെ പിന്നെ ഈ ഒരു ഡിപ്പാർച്ചറിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ, കൈൽ വാക്കറിന് പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. പിന്നെ നമ്മൾ ചെൽസിയുടെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, എൻകൂക്കു, ക്രിസ്റ്റഫർ എൻകൂക്കുവിന് ബയൺ മ്യൂണിക്കിലേക്ക് പോകണം എന്നുള്ള വാർത്ത കേൾക്കുന്നു. മാത്രമല്ല 70 മില്യൺ യൂറോസാണ് ചെൽസിയുടെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളതാണ് ജർമ്മൻ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈവൻ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ എൻകൂക്കുവിന് കാര്യമായിട്ട് ഈ മരസ്കയുടെ സിസ്റ്റത്തിലൊരു പ്ലേസ് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല പുള്ളിക്കാരന് കൂടുതൽ മിനിറ്റ്സ് ആവശ്യമുണ്ട്. അത്തരത്തിലുള്ളൊരു ടാലൻ്റുള്ള പ്ലെയറാണ് എൻകൂക്കു. പക്ഷേ ഇവിടെ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ കളിക്കാൻ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ ചെൽസിയുടെ സ്ക്വാഡ് ബിൽഡിംഗ് പ്രോസസ്സ് ഭയങ്കരമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ചെൽസിയുടെ റിവ്യൂവിൻ്റെ സമയത്ത് ഞാൻ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. അപ്പോൾ 70 മില്യൺ യൂറോസ് ബയൺ മ്യൂണിക്ക് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയാം. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ് പ്ലാറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ചെൽസി ആണെങ്കിൽ ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ടെന്നുള്ളതാണ്. മാറ്റിയാസ് ടെൽ എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള ഫ്രഞ്ച് സ്ട്രൈക്കർ പ്ലസ് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ടീനേജ് ടാലൻറ്റിനെ സൈൻ ചെയ്യാനുള്ള ശ്രമമുണ്ട്. പുള്ളിക്കാരൻ ബയൺ മ്യൂണിക്കിലാണ്. ബയൺ മ്യൂണിക്കിൽ കഴിഞ്ഞ സീസണിൽ തോമസ് തുക്കേലിൻ്റെ കീഴിൽ പിന്നെ മിനിറ്റ്സും കാര്യങ്ങളൊക്കെ അതിന് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഗെയിം ചേഞ്ചിങ് എബിലിറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന് കൂടുതൽ മിനിറ്റ്സുകൾ പിന്നെ അദ്ദേഹം അർഹിക്കുന്നുള്ള രീതിയിൽ ഞാൻ തന്നെ പലപ്പോഴും കഴിഞ്ഞ സീസണിൽ തന്നെ ട്വീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ 41 മത്സരങ്ങൾ അദ്ദേഹം അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. 10 ഗോളുകളൊക്കെ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അസിസ്റ്റുകളും പ്രൊവൈഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൻ, സെർജ് ഗനാബ്രി, അതുപോലെ തന്നെ ലെറോയ് സാനെ ഇവർക്കാണ് കൂടുതൽ മിനിറ്റ്സുകളും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നത്. പിന്നെ ഒലീസയും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയുന്നതാണ്.
അപ്പോൾ മാറ്റിയാസ് ടെല്ലിന് കാര്യമായിട്ടുള്ള മിനിറ്റ്സുകൾ കിട്ടുന്നില്ല. 12 മത്സരങ്ങൾ മാത്രമേ അപ്പിയറൻസുകൾ നടത്തിയിട്ടുള്ളൂ. അതിൽ 2 ലീഗ് സ്റ്റാർട്ടുകൾ മാത്രം, ഒരു ഗോളോ ഒരു അസിസ്റ്റോ ഈ സീസണിൽ പ്രൊവൈഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പോൾ ഗെയിം ടൈമിൻ്റെ ഒരു അഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നമ്മൾ കേൾക്കുന്നത്, പിന്നെ മൂവിനെ കുറിച്ചുള്ള ചർച്ചകൾ. പക്ഷേ സ്റ്റിൽ പിന്നെ ജർമ്മൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ടെല്ലിനെ സംബന്ധിച്ചോളം ബയണിൽ തന്നെ തുടരാനും ബയണിൽ തന്നെ ഫ്ലറിഷ് ചെയ്യാനാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ള രീതിയിൽ വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെ പെർമനൻ്റ് ആയിട്ട് അവിടെ നിന്ന് പോകാനുള്ള താല്പര്യമില്ല, പകരം ഒരു ലോൺ ഡീലാണെങ്കിൽ ഓക്കെ എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏത് രീതിയിൽ ചെൽസി മൂവ് നടത്തും എന്നുള്ളത് കണ്ടറിയാം. മാറ്റിയാസ് ടെല്ല് ഇൻക്രെഡിബിൾ ബോൾ സ്ട്രൈക്കർ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കണമെന്നാണ്. ഭയങ്കര ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഇപ്പോഴും ചെങ്ങായി റോ ടാലൻ്റ് ആണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഡെവലപ്പ് ചെയ്യാനുണ്ട്. നല്ല ടാലൻ്റാണ്, പക്ഷേ റോ ടാലൻ്റാണ്. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ചെൽസിക്ക് ഒരു കില്ലർ അപ് ഫ്രണ്ട് ഇല്ല എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. അതുപോലെ തന്നെ ഗോൾ സ്കോറിംഗ് വിങ്ങർ ഇല്ല എന്നുള്ളത് പ്രധാന പ്രശ്നമാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം, ചെൽസിയുടെ റിവ്യൂ പറയുമ്പോൾ സംസാരിക്കാം. അപ്പോൾ എന്ത് ചെൽസി ഈ വിൻഡോയിൽ ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. എൻകൂഗു മിക്കവാറും പോകും, അത് തന്നെയാണ് കാരണം. എൻകൂഗുവിനെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം അവിടെ വേറെ പ്ലേയേഴ്സ് ഉണ്ട്. ഓരോ ഇയറിലും ചെൽസിയിലെ പ്രൊജക്റ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കാണെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു വ്യക്തത നമുക്ക് ആർക്കും കിട്ടുന്നില്ല, അത് വേറെ കാര്യം. പിന്നെ എബേളിനെ സംബന്ധിച്ചിടത്തോളം, ബയൺ മ്യൂണിക്കിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം എൻകൂഗുവിനെ കൊണ്ടുവരാൻ തന്നെയാണ് താല്പര്യം. ഈവൻ പിന്നെ മാറ്റിയാസ് ടെല്ല് നിൽക്കുകയാണെങ്കിൽ പോലും എൻകൂഗുവിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ചെൽസിയിൽ ഇപ്പോൾ കസഡേനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, അതുപോലെ തന്നെ ഡിസാസിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, പിന്നെ ചിൽവെലിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇവരൊന്നും ഇപ്പോൾ സ്ക്വാഡിൽ പോലും ഇവരൊന്നും ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചെൽസി സെൻറ്റർ ബാക്കിനായിട്ട് മാർക്കറ്റിലുണ്ട്. ഗഹീൻ്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചലോബയെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനിനെ കുറിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ റൊണാൾഡ് Araujo എന്ന് പറയുന്ന 25-കാരനായിട്ടുള്ള ബാർസലോണയുടെ ഉറുഗ്വൻ ഡിഫൻഡർ മാർക്കറ്റിലുണ്ടായിരുന്നു. അദ്ദേഹം കോൺട്രാക്റ്റ് ബാർസലോണയിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല, അദ്ദേഹത്തെ യുവന്റസ് കൊണ്ടുപോകാൻ നിൽക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇനീഗോ മാർട്ടിനസിന് ഇഞ്ചുറി പറ്റുകയും Inigo Martinez 4 to 5 weeks ഔട്ടാകും എന്നുള്ള വാർത്ത കേൾക്കുകയും അതോടൊപ്പം തന്നെ ആ മത്സരത്തിൽ ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്ന അരൂഹോയുടെ ഭാഗത്ത് നിന്ന് മികച്ച രീതിയിലുള്ള പ്രകടനം നമ്മൾ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ബാഴ്സലോണ അരൂഹോയെ കൺവിൻസ് ചെയ്തിരിക്കുകയാണ് അവിടെ തന്നെ തുടരുന്നതിന് വേണ്ടിയിട്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്തോ പിന്നെ സാലറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിനെ കുറിച്ചിട്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല, അത്തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഉള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഫാബ്രിസിയോ റൊമാനോയും വാൻ മാർട്ടിയും മുണ്ടോ ഡിപ്പോർട്ടോയും അത്തരത്തിലുള്ള പിന്നെ സോഴ്സുകളിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നത്. പിന്നെ ഡെക്കോ കാര്യമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട് Araujo യെ അവിടെ പിടിച്ചു നിർത്തുന്ന കാര്യത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു വിൻ തന്നെയാണ്. കാരണം Araujo ഇൻക്രെഡിബിളി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡർ തന്നെയാണ്, ബാഴ്സലോണയുടെ ഒരു ക്യാപ്റ്റൻ കൂടിയാണ് Araujo. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു സ്പെക്യുലേഷൻ ഒരു അന്ത്യം കുറിക്കേണ്ടത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും Araujo ബാഴ്സലോണ തന്നെ തുടരും എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്നത്. ഒപ്പം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. പുള്ളിക്കാരൻ്റെ മാത്രമല്ല, ലമീൻ യമാലിൻ്റെ, പെഡ്രിയുടെ, ഗാവിയുടെ ഇത്തരത്തിലുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഉടനെ തന്നെ നടക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇപ്പോൾ പെഡ്രിയൊക്കെ ഇതിനെക്കുറിച്ച് വളരെ കൂളായിട്ടാണ് സംസാരിക്കുന്നത്, കോൺട്രാക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ബാഴ്സലോണ ആരാധകരോട് വറി ചെയ്യേണ്ട എന്നുള്ള രീതിയിലാണുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ബാഴ്സലോണയുടെ അപ്ഡേറ്റ്. ഒപ്പം ലപ്പോർട്ട കൃത്യമായിട്ട് പറയുന്നുണ്ട്, നമ്മളിപ്പോൾ 1v1 പിന്നെ റേഷ്യോയിലേക്ക് എത്തിയിട്ടുണ്ട്, ആരെ വേണമെങ്കിലും സൈൻ ചെയ്യാം എന്നുള്ള സിനാരിയോയാണ് എത്തിയിട്ടുള്ളത്. സൈനിങ്ങുകൾ വളരെ സ്മൂത്തായിട്ട് ഇനി ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം നടക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ സിറ്റുവേഷനാണ് ഇപ്പോൾ ബാഴ്സലോണ ഇരിക്കുന്നത് എന്നുള്ളതാണ് ആ ഒരു VIP സീറ്റുകൾ കൂടി വിറ്റുള്ള സാഹചര്യം. അതോടൊപ്പം തന്നെ പുതിയ സ്റ്റേഡിയത്തിലേക്ക് നമ്മൾ പോകാൻ തയ്യാറെടുക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ലപ്പോർട്ട പറഞ്ഞ് വെക്കുന്നുണ്ട്.